ആ പറ.
ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് റെഡിയായി കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മീനോട് വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഇത് ഡബിൾ ജെല്ലിൻ്റെ അരി ആയതുകൊണ്ടേ ഇത് കുറച്ചുകൂടി വേണം. ഈ വേവിന് കുറച്ചുകൂടി വേണം. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞാൽ ചോറ് റെഡിയാവും. പിന്നെ മോരാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മോരാണ്. മോര് കറി ഇന്നത്തെ സ്പെഷ്യലാണ്. അതിങ്ങനെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് Munseer മൈലാപൂരിൻ്റെ പ്രിപ്പറേഷനാണ്. അടുത്തത് മീൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ മസാല ഇങ്ങനെ പിടിച്ച് റെഡിയായിരിക്കുകയാണ്. ഇത് തിളച്ച അഫിയ ഓയിലിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ മീൻ ഇപ്പം നല്ല ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ പൊരിക്കുന്നതിനുള്ള പരിപാടിയിലേക്ക് പോവാം. മീൻ പൊരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം നല്ല വൃത്തിയായിട്ട് കഴുകി. ഓക്കെ, ഫ്രൈ പാൻ റെഡിയായി. ഇനി ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തത് ഈ സ്റ്റൗവിലേക്കൊന്ന് ആ ചോറിനെടുത്ത് ഈ സ്റ്റൗവിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. കൊള്ളത്തില്ല. അതിന് വേണ്ടിയിട്ട് തടതുണി പിടിക്കുന്ന തുണി ആരും കാണണ്ട. അപ്പം ഇത് ചോറ് ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് ചൂട് നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ഇത് കുറച്ച് ആവശ്യത്തിന് അഫിയ ഓയിൽ ഒഴിക്കുക. ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ട്രിപ്പായിട്ട് വറുത്തെടുക്കാം. വെക്കുക. ചൂടായെന്ന് തോന്നുന്നു. സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ റെഡിയായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇച്ചിരി വെള്ളം കുറഞ്ഞാൽ മതി. അപ്പോൾ വെള്ളം പൊട്ടി തീരുമ്പം ആ എണ്ണ തിളച്ച എണ്ണയിലേക്ക്
റെഡിയാക്കി വെച്ചിരിക്കുന്ന
റെഡിയായിരിക്കുന്ന നമ്മുടെ എന്താണ് ഇതിൻ്റെ പേര്, ഈ മീനിൻ്റെ പേരെന്താണ്?
ഇത് കാരൽ.
ഈ മീന് പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു പേര് പറയുന്നില്ല. ഇതിങ്ങനെ എണ്ണയിലേക്ക് ഇടുക. എണ്ണയിലിടുമ്പോൾ പ്രത്യേകം ഇത് പൊട്ടി കണ്ണിലും കയ്യിലും തെറിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എണ്ണ അല്പം കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. തൽക്കാലം ഇത് കിടക്കട്ടെ എണ്ണയിൽ. നമുക്കൊരു ട്രിപ്പ് കിട്ടാലേ അത് ശരിയാവും. അപ്പോൾ എണ്ണ ഇതിങ്ങനെ അങ്ങോട്ട് റെഡിയാവും.
ചൂട് ക്രമീകരിക്കുന്നത് നന്നായിരിക്കും. കൈയെടുക്കുന്നത് കാണിക്കണം. അടുത്തത് സ്റ്റെപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിയുന്നു. ഓ, തണുത്ത വെള്ളം തുറന്നത്. നമുക്ക് മീൻ ഇങ്ങനെ മറിച്ചിടുക. മറിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീനിൽ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നമ്മുടെ മാംസത്തിന് കട്ടി കുറവായി മീൻ. തീ അല്പം കുറവാണെന്ന് തോന്നുന്നു.